I C C ലോക Test Championship ഫൈനലിന്റെ മൂന്നാം ദിനം ഓസ്ട്രേലിയ ഇരുന്നൂറ്റി ഏഴിന് ഓൾ ഔട്ട്. എന്നാൽ ഇരുന്നൂറ്റി എൺപത്തൊന്ന് എന്ന കൂറ്റൻ ലീഡ് നേടിയാണ് ഓസ്ട്രേലിയ ബോളിങ്ങിനിറങ്ങാൻ പോകുന്നത്. ഒരു നിമിഷം ഓസ്ട്രേലിയ കുഞ്ഞൻ സ്കോറിൽ ഓൾ ഔട്ടാകുമെന്ന് കരുതിയെങ്കിലും പത്താം വിക്കറ്റ് കൂട്ടുകെട്ട് ഓസ്ട്രേലിയയെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന മികച്ച ലീഡിലേക്ക് നയിക്കുകയായിരുന്നു. മിച്ചൽ സ്റ്റാർക്ക് അമ്പത്തെട്ട് റൺസ് നേടി ബാറ്റിങ്ങിൽ തിളങ്ങുകയായിരുന്നു. അതേപോലെ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അലക്സ് ക്യാരി അൻപത് പന്തിൽ നാൽപ്പത്തി മൂന്ന് റൺസ് നേടിയും മികച്ച സംഭാവന നൽകി. മറ്റ് ബാറ്റർമാരെല്ലാം മത്സരത്തിൽ ഫ്ലോപ്പാവുന്നതായിരുന്നു കാണാൻ സാധിച്ചത്. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കഗീസോ റബാഡ നാല് വിക്കറ്റ് നേടിയപ്പോൾ ലുങ്കി ഇങ്കിഡി മൂന്ന് വിക്കറ്റ് നേടി. Marco Jansen, Wiaan Mulder, Aiden Markram എന്നിവർ ഓരോ വിക്കറ്റും നേടി. ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇനി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസാണ് വിജയലക്ഷ്യം. ഇന്ന് തന്നെ രണ്ട് സെഷൻ ഇനിയും ബാക്കിയുണ്ട്. അതേസമയം രണ്ട് ദിവസവും ഇനി ശേഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ലോർഡ്സിലെ ഈ പിച്ചിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന കൂറ്റൻ സ്കോർ ഈ ദുഷ്കരമായ പിച്ചിൽ പിന്തുടരുക എന്നത് ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ഏറെ പ്രയാസകരമായിരിക്കും. അത് ഓസ്ട്രേലിയ പോലെയൊരു മികച്ച ബോളിംഗ് കരുത്തിനെതിരെ.